അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണി എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അതിമനോഹരമായ അതിമനോഹരമാന്ന് പറഞ്ഞാൽ അതിമനോഹരം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? മനോഹരം. നിങ്ങൾ ഇത് ഏകദേശം രണ്ട് ഏക്കറിന്റെ അടുത്തുള്ള സ്ഥലമാണിത്. ഇപ്പൊക്കെ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒന്ന് മുല്ല ഒന്ന് കണ്ടോട്ടെ. ഏ നൂറെ ഹബീബിന്റെ പിന്നെ ആ എന്താ പറയാ ആത്മീയ ചൂഷണം ഒന്ന് കാണിച്ചു കൊടുത്താണ്.
ഇതാണ് ആത്മീയ ചൂഷണം അല്ലേ?
ഇതാണ് ആത്മീയ ചൂഷണം.
പാവപ്പെട്ട കുട്ടികൾക്ക്
പാവപ്പെട്ട കുട്ടികൾക്ക് ഇൻഷാ അല്ലാ ഹിഫ്ള് കോളേജ് തുടങ്ങുകയാണ്. പാവപ്പെട്ടവർക്ക് ഹിഫ്ള് കോളേജ് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ആദ്യം, ശേഷം ഇൻഷാ അല്ലാ ആൺകുട്ടികൾ, പിന്നെ ഇൻഷാ അല്ലാ ഇന്റർനാഷണൽ സ്കൂളുകൾ. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ തീരുമാനം. നമ്മളെ കുട്ടികൾ പിന്നെ എല്ലാവരും ഇന്നെ ട്രോളിനുണ്ട്, എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മൂന്ന് കൊല്ലം മുമ്പുള്ള ഖുർആനൊക്കെ അതൊക്കെ എടുത്തിട്ട്. അപ്പൊ നമുക്ക് കഴിയാത്തത് എന്ത് ചെയ്യട്ടെ, നമ്മളെ മക്കൾ എന്ത് ചെയ്യട്ടെ, പഠിക്കട്ടെ. അപ്പൊ ഇത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് വാങ്ങിട്ടതാ. ഇത് പൈസ പിരിച്ചിട്ടല്ല കേട്ടോ, ഒരാളേക്കൊന്നും പൈസ പിരിച്ചിട്ടല്ല. എനിക്ക് എൻ്റെ വീട്ടിൽ ചികിത്സക്ക് വരുമ്പോ ഓള് തരുന്ന പൈസ മിച്ചം വെച്ചിട്ട് എന്റെ പെരല്ല ഞാൻ ഉണ്ടാക്കിയത്, എന്റെ പെര വലുതാക്കല്ല ചെയ്തത്. എന്റെ പെര ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാ, മനസ്സിലായില്ലേ? ഇത് പാവപ്പെട്ട നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കാണിത്. ഇൻഷാ അല്ലാ ഒരു പക്ഷേ ഇതിപ്പോ എൻ്റെ പേരിലാണ്, ഇത് ട്രസ്റ്റിന്റെ പേരിലെഴുതും. എനിക്കൊന്നും വേണ്ട. ദുനിയാവിൽ നമ്മൾ കുറെ മുതലുണ്ടായി ജീവിച്ചിട്ട് കാര്യമില്ല. അപ്പോ ഇത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഇത് വാങ്ങിട്ടതാണ്, ഹിഫ്ള് കോളേജിന് വേണ്ടിയാണ്. മനസ്സിലായി?
ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് വരാനുള്ളത്?
ഇവിടെ ആ ഇത് ഉമ്മാന്റെ പേരും പാപ്പാന്റെ പേരും ഇത് നൂറെ ഹബീബിന്റെ മുത്ത് ഒരുപാട് ഓർക്കും കിട്ടുന്ന ഓർക്കൊണ്ടല്ല കഴിച്ചിലായത്. അങ്ങനെയാണ്. ഇപ്പൊ ഇത് വാപ്പാന്റെ ഉമ്മാന്റെ പേരിലാണ്, പിന്നെ നൂറെ ഹബീബിന്റെ മുത്തിന്റെ പേരിലാണ്. പിന്നെ ഇവിടെ വരാൻ പോകുന്നത് പറഞ്ഞാൽ ഇപ്പൊ ഹിഫ്ള് കോളേജാണ്. നമ്മൾ മെല്ലെ മെല്ലെ എന്ത് ചെയ്യണേ, പിന്നെ ഉയർച്ചയിലൊക്കെ അള്ളാഹു എത്തിച്ചേരട്ടെ. കാരണം വെച്ചാൽ ചെറിയ പിന്നെ ഹിഫ്ള് കോളേജ് പെൺകുട്ടികളെ ആണ് ഇപ്പൊ നമ്മൾ തുടക്കം. ഏഹ് അത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ആദ്യം എടുത്തിട്ട് നമ്മൾ പുറത്തുള്ള കുട്ടികളെ നമ്മൾ എടുക്കുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാ സ്കൂളുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. ഇൻഷാ അല്ലാ ആ പദ്ധതികൾ നമ്മൾ എന്ത് ചെയ്യും, പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഈ യൂട്യൂബിലും അതിലും ഇതിലൊന്നും അതും ഇതും പറഞ്ഞിട്ട് നിങ്ങളൊന്നും എന്നെ അറിയില്ല, നിങ്ങളെവിടെയുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം, എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറെ കമൻറ്റ് ചെയ്ത് അത്രയേ ഉള്ളൂ. ഞാൻ അത്രേ ഇതാക്കുള്ളൂ. ഇൻഷാ അല്ലാ ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിജയം.
ഇത് എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇത് രണ്ട് ഏക്കറിൻ്റെ അടുത്തുണ്ട്.
രണ്ട് ഏക്കറിൻ്റെ അടുത്തല്ലേ?
ആ, ഇതാണ് ഇപ്പൊ അത് ഇപ്പൊ നമ്മള് അതിൻ്റെ ഉള്ളിലാണ് ഇപ്പൊ കുട്ടികളെ ഇപ്പോൾ കോളേജ് തുടങ്ങുന്നത്.
ഇപ്പൊ അവിടെ കാണുന്ന ആ ബിൽഡിംഗ് എന്താണ്?
ഇവിടെ ഇപ്പൊ രണ്ട് ബിൽഡിങ് വരും പെട്ടെന്ന്. ഏഹ് ഇത് കുറച്ച് ചെറിയ ചെറിയ പണികളുടെ രണ്ട് മാസം കൊണ്ടൊക്കെ ഞങ്ങൾ തീർക്കും.
അതെ, ഇവിടെ മുകളിലുള്ളതോ?
മുകളിലും അങ്ങനെ തന്നെയാണ്. കുട്ടികൾക്ക് ഭക്ഷണം, അതുപോലെ തന്നെ പ്രയർ ഹാൾ, ഏഹ് പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനൊക്കെയുള്ള സ്ഥലമാണ്.
പ്രാർത്ഥിക്കാനുള്ള സൗകര്യം
ഇനിയിപ്പോ സ്വാഭാവികമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും? നിങ്ങൾ കണ്ടില്ല സ്ഥലം എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
അടിപൊളി സ്ഥലം. അങ്ങനെ ഓരോന്നോരോന്ന് വരും കേട്ടോ ഇൻഷാ അള്ളാ. അള്ളാഹു ബർക്കത്ത് എല്ലാവരും ദ്വാരിക്കും. ഇത് നമ്മളെത്തി ചികിത്സയ്ക്ക് വരുന്ന ആളുകളെ തരുന്ന കിട്ടുന്ന പൈസകളെ കൊണ്ടതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ചൂഷണം. നേരത്തെ കാണിച്ചിരുന്ന സ്ഥലം, ആ സ്ഥലം ഞാൻ എത്തിയാലും എത്തിയ മക്കളെ കുറച്ച് പൈസ ഉണ്ട്.
ആ ആ
എത്തിയ ഒരുപാട് ആളുകൾ വീടില്ലാതെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, വാടക കൊടുക്കാൻ ഗതിയില്ലാതെ. ഒരു നാല് സെന്റ് മൂന്ന് സെന്റ് സ്ഥലം കിട്ടിയാൽ മറച്ച് ജീവിക്കാൻ ആഗ്രഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വാങ്ങിയിട്ട സ്ഥലമാണത്. അതിൽ അവിടെ സ്ഥലത്ത് നടത്താനൊന്നും പറ്റൂല. പിന്നെ വിമർശനം സ്വന്തം തട്ടകത്തുനിന്നൊക്കെ ഉണ്ടാകും. അതൊന്നും നമ്മളെന്തില്ല, മെയിൻറ്റ് ചെയ്യുന്നില്ല. ഞാൻ തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് വിവാദങ്ങളുണ്ട്. ഓരോ വിവാദങ്ങളുണ്ട് ഉയർച്ചയാണ്. വിവാദങ്ങൾ ഉണ്ടാകട്ടെ ഞാൻ പറയുന്നത്. ഇപ്പൊ എന്നോട് ആളുകൾ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ മിനിങ്ങാന്ന് ഒരാൾ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ആള് ഭയങ്കര പുള്ളിയാണ്, എന്ത് ചോദിച്ചു? കോട്ടയത്ത് നിന്ന് ആൾ വിളിച്ച് എന്ത് ചോദിച്ചു? അറിയപ്പെടാനുള്ള എല്ലാ പണിയും നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ ഇവലെ പൂതി എന്താണ്? ഞാൻ അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാന്നാണ് ഓലെ പേര്.
ചെയ്യണം.
അതൊന്നുമല്ല, മനസ്സിലല്ലേ?
അല്ല, ഏറ്റവും കൂടുതൽ കൂടുതൽ വിവാദം ഉണ്ടാകുന്നത് റമദാൻ മാസത്തിലാണ്.
റമദാൻ മാസം അതെന്താ പുള്ളി ഇപ്പൊ റമദാൻ കഴിഞ്ഞിട്ട് അവസാനിക്കും. ആ പിന്നെ ചികിത്സന്റെ വിഷയം അതെന്ന് പറഞ്ഞാല് പഴയതിനേക്കാൾ ശക്തമായി ഞാൻ ആരും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ ഒരാളെയും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ നോട്ടീസ് അടിച്ചിട്ട് പബ്ലിസിറ്റി ചെയ്യുന്നില്ല. അതൊക്കെ മറ്റുള്ളവർ ചെയ്തതാണ്. പിന്നെ എൻ്റെ വീട്ടിലേക്ക് നോട്ടീസ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് എൻ്റെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിനെ കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ചെയ്തു കൊടുക്കും. ചെറിയ ചെറിയ തുകകൾ ഞാൻ വാങ്ങും. അങ്ങനെ തുകകൾ വാങ്ങിയിട്ട് അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. മനസ്സിലായില്ലേ? അതിനിഷ്ടമുള്ളവരെന്ത് ചെയ്താൽ മതി,
സപ്പോർട്ട് ചെയ്യാം.
വന്നാൽ മതി. നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാല് പിന്നെ നമുക്കെതിരെ ഒരു പിന്നെ ആർക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളെ വീടൊക്കെ ഓപ്പണാണ്. അപ്പൊ അതുകൊണ്ട് ഒരാൾക്ക് ഒരാൾക്കും ഒരു പിന്നെ നിയമപരമായിട്ട് പോകാനുള്ളൊരിതൊന്നും എന്തില്ല അവിടെ ഇല്ല. ഓലെ കൊണ്ട് ഓലെ കൊണ്ടൊക്കെ ഒരുപാട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. അള്ളാഹുൽക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഓലാണ് എൻ്റെ ജീവൻ. ഓല മുത്തുമണികൾ തന്നെ പറയും. അതിലൊന്നും മറ്റുള്ളവർക്ക് കുരുപൊട്ടിയിട്ട് എന്തില്ല, കാര്യമില്ല. ഓല നൂറാവിന് മുത്തുമണികൾ തന്നെയാണ്. അതിലൊന്നും മറ്റുള്ളവർ കുരുപൊട്ടിയിട്ട് കാര്യമില്ല ഇൻഷാ അല്ലാഹ്. പിന്നെ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ള എന്താ പറയുക, നിങ്ങൾ വിമർശിക്കണം. നിങ്ങൾ വിമർശിക്കുന്നവരാണ് നിങ്ങൾ ഉയർന്നു വരും. പിന്നെ കുറെ കമന്റില് ഓനെന്താ അറസ്റ്റ് ചെയ്യാത്തത്, ഓനെന്താ പിന്നെ അതൊക്കെ നിങ്ങളെ ഓരോ സ്വപ്നങ്ങളാണ്. അങ്ങക്ക് അത് ഇതൊക്കെ ചെയ്താലോ എല്ലാ എന്തിനാണ് ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യാ? എന്ത് തെറ്റ് തെറ്റ് ചെയ്യണ്ടേ? ഈ ഇന്ത്യയിലും ലോകത്തിലും ഇപ്പൊ കേരളത്തിലൊക്കെ എത്ര തങ്ങന്മാരും മൊയിലന്മാരും ചികിത്സ ചെയ്യുന്നുണ്ട്. അത്ര തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മളെത്തി വലിയ പൈസ വാങ്ങുന്നില്ല എന്നുള്ളൂ. പിന്നെ ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ ഇൻഷാ അല്ലാഹ്. ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ മക്കളുണ്ടെങ്കിൽ ചേർത്ത വഴി ഉണ്ടാക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.